ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിൽ ഇളവില്ല. ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ സർക്കുലറിൽ ഹൈക്കോടതി ഇടപെട്ടില്ല. വിവരങ്ങൾ എബി ജോൺ തോമസ് കൊച്ചിയിൽ നിന്ന് നൽകും. എബി, ഡ്രൈവിംഗ് സ്കൂളുകാർ പ്രതീക്ഷ അർപ്പിച്ചിരുന്നത് ഹൈക്കോടതിയിലാണ്. എന്നാൽ ഇപ്പോൾ അവരുടെ കാര്യത്തിൽ ഇടപെടാനില്ല എന്ന് വ്യക്തമാക്കുകയാണ് ഹൈക്കോടതി. എന്തൊക്കെയാണ് കോടതി സൂചിപ്പിക്കുന്നത്?
ലിബി, പ്രധാനമായും നാല് ഹർജികളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഈ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ, ഒപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ട യൂണിയൻ തുടങ്ങിയ ആളുകളെല്ലാം തന്നെ സമർപ്പിച്ചത്. അത്തരത്തിൽ നാല് ഹർജികളാണ് കൗസർ എടപ്പഗത്തുന്ന ജഡ്ജിയുടെ പരിഗണനയിലേക്കായി ഇന്ന് വന്നത്. അതിലാണ് ഗതാഗത വകുപ്പിന്, ട്രാൻസ്പോർട്ട് കമ്മീഷണർക്കും ഒപ്പം തന്നെ ആശ്വാസകരമായിട്ടുള്ള ഒരു ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. ഈ ഒരു വിഷയത്തിൽ ഇടപെടാൻ കഴിയില്ല എന്നുള്ളതാണ് ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിൽ ഹർജിക്കാർ പ്രധാനമായും മുന്നോട്ട് വെച്ചത് ഡ്രൈവിംഗ് പരിഷ്കരണത്തിന് പരിഷ്കരണത്തിനായി ട്രാൻസ്പോർട്ട് കമ്മീഷണർ മുന്നോട്ട് ഇറക്കിയിട്ടുള്ള സർക്കുലർ അത് റദ്ദാക്കണമെന്നുള്ള ആവശ്യമായിരുന്നു. എന്നാൽ ഈ ഹർജിയിലെ ഇടക്കാല ആവശ്യം അതിൽ പരിഗണിക്കാൻ കഴിയില്ല എന്നുള്ള നിലയിൽ തന്നെ കോടതി നിലപാടെടുത്തു. ഒപ്പം തന്നെ സർക്കാർ അല്ലെങ്കിൽ ഗതാഗത വകുപ്പും ഇതുമായി ബന്ധപ്പെട്ട് അവരുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. പതിനഞ്ച് വർഷത്തിൽ കൂടുതലുള്ള വാഹനങ്ങൾ ഒഴിവാക്കണമെന്നതായിരുന്നു പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശമായി വന്നിരുന്നത്. അത് കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് എന്നുള്ളൊരു കാര്യം സർക്കാർ ചൂണ്ടിക്കാണി അല്ലെങ്കിൽ കമ്മീഷണർ കമ്മീഷണറുടെ പക്ഷം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഗിയറുള്ള വാഹനങ്ങൾ, അതായത് കാലിൽ ഗിയറുള്ള വാഹനങ്ങൾ ഇരുചക്ര വാഹനങ്ങളുടെ പരിശോധനയ്ക്കായി ഉൾപ്പെടുത്തണമെന്നുള്ള നിർദ്ദേശമാണ് മറ്റൊന്ന് ഉണ്ടായിരുന്നത്. അതും ഇത്തരത്തിൽ തന്നെ സർക്കാർ അതിനുള്ള കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അങ്ങനെ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ സമർപ്പിച്ചിട്ടുള്ള ഹർജികളെല്ലാം തന്നെ അത് കോടതി മുഖവിലക്കെടുക്കാതെ തന്നെ തള്ളുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് സർക്കുലർ റദ്ദാക്കണമെന്ന ഹർജിയിൽ അല്ലെങ്കിൽ ആ ഒരു ആവശ്യം അവർ മുന്നോട്ട് വെച്ചെങ്കിലും അത് ഹൈക്കോടതി അത് ചെവിക്കൊണ്ടിട്ടില്ല. ഹൈക്കോടതി അവരുടെ ആവശ്യം തള്ളുകയാണ് ഉണ്ടായത്. രതീഷ്.
ശരി എബി, ഇപ്പോൾ ഡ്രൈവിംഗ് സ്കൂൾ അസോസിയേഷൻ പ്രതിനിധി ഡിക്സൺ ടെലിഫോൺ ലൈനുണ്ട്. ശ്രീ ഡിക്സൺ, താങ്കളുടെ സംഘടന മുന്നോട്ട് വെച്ച ആവശ്യങ്ങളെല്ലാം തന്നെ ഹൈക്കോടതി തള്ളിയൊരു സാഹചര്യത്തിൽ ഇനി എങ്ങനെ മുന്നോട്ട് പോകാനാണ് സംഘടന ഉദ്ദേശിക്കുന്നത്?
ഞങ്ങള് ഇത് വിധി വന്നതിൽ ഞങ്ങൾക്ക് ഖേദമുണ്ട്. കാരണം എന്താന്ന് പറഞ്ഞാൽ വിധിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഹൈക്കോടതിയുടെ വിധിനെ ഞങ്ങൾ ബഹുമാനിച്ചുകൊണ്ട് തന്നെ, പക്ഷെ നാളെ നമ്മളൊന്ന് മീറ്റിംഗ് കൂടി കൂടി ആലോചിച്ചതിന് ശേഷം തുടർന്ന് വീണ്ടും ഒന്ന് കോടതിയെ സമീപിക്കാം എന്നൊരു ആലോചന ഞങ്ങൾക്കുണ്ട്. എന്നിരുന്നാലും പതിനഞ്ച് വർഷമായ വാഹനങ്ങളെ കുറിച്ചൊക്കെ പറയുന്നത് ഇവിടെ നമ്മുടെ കേരളത്തിൽ തന്നെ ആംബുലൻസുകൾ പോലും പതിനഞ്ച് വർഷമായ ആംബുലൻസുകൾ പോലും ഇപ്പോൾ നിരത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. ഡ്രൈവിംഗ് പരിശീലനത്തിന് മാത്രമാണ് ഈ വാഹനങ്ങൾ പാടില്ല എന്ന് പറയുന്നത്. അതിന്റെ ഇതെന്താണെന്ന് ഞങ്ങൾക്ക് അറിയുന്നില്ല. അപ്പൊ ഞങ്ങള് കൂടി ആലോചിച്ചിട്ട് മാത്രമേ തീരുമാനം എടുക്കാൻ സാധിക്കുകയുള്ളൂ.
സർക്കാരുമായ ഒരു ചർച്ചയിലൂടെ പ്രശ്നം പരിഹരിക്കാനുള്ള ഒരു സാധ്യതയുണ്ടോ?
മന്ത്രി അതിന് ചർച്ചയ്ക്ക് വരുന്നില്ലല്ലോ. മന്ത്രി ചർച്ചയ്ക്ക് ഏകാധിപത്യപരമായ നിലപാടുകളാണല്ലോ സ്വീകരിക്കുന്നത്. ചർച്ചയ്ക്ക് വരുമ്പോൾ രണ്ടു പക്ഷത്തിന്റെയും വാദം കേൾക്കണം. പക്ഷെ അത് കേൾക്കാതെ ഒറ്റ നിലപാടാണ് പുള്ളി എടുക്കുന്നത്. അതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ ഇത്രയായത്.
ശരി ഡിക്സൺ, എന്തായാലും നിയമപരമായ പോരാട്ടം തുടരുമെന്ന് തന്നെയാണ് ഡ്രൈവിംഗ്